യെസ്, ഒട്ടകം നിന്നിട്ടുണ്ടാ നമ്മളെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഫ്രീ കിക്ക് എടുക്കുന്ന പോലെ. ദീദി ദീദിക്ക് നാം ക്യാ ഹൈ? അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ച് വരുമ്പോഴാണ് നമ്മളെ രണ്ട് കുട്ടി സബ്സ്ക്രൈബേഴ്സ് കണ്ടേ.
അതെ, നടക്കുമ്പോ.
പേര് പറ. നാളെ കൊണ്ട് ഓടി പോവാ. ഹായ്.
ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നല്ല ചൂടല്ലേ അല്ലേ?
അതെ,
അപ്പൊ നമ്മളൊന്ന് കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടിട്ട് നമ്മുടെ പയ്യാമ്പലം ബീച്ചിൽ വന്നിട്ടുണ്ടേ.
ബീച്ചിൽ വന്നിട്ടുള്ളേ.
വൈകുന്നേരമായി സമയം നോക്കുമ്പോ നല്ല തിരക്കാട്ടാ, ഭയങ്കര സ്കൂളെല്ലാം പൂട്ടിയോണ്ട് നമ്മളെ ബാക്കിലിങ്ങ് കാണാം നല്ല തിരക്കാണ്. അപ്പോ ശിബു ഹായ് പറ. ആ അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഇവിടുത്തെ കുറച്ച് നമ്മുടെ പയ്യാമ്പലത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ.
ആ അതെ,
അതും പിന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളിലായിട്ട് അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക്
വീഡിയോയിലേക്ക് പോകാം.
നമ്മളെ പയ്യാമ്പലം ബീച്ചിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി എന്ന് പറഞ്ഞിട്ടില്ലേ? എന്താന്ന് വെച്ചാല് നിങ്ങളിപ്പോ നമ്മളെ നേരെ ഫ്രണ്ടിൽ കണ്ട കടലിലേക്ക് കുറേ നീട്ടിയിട്ടുണ്ട് കേട്ടാ. കാണുന്നുണ്ടോ? ഇവിടെ കുറച്ച് നീട്ടിയിട്ടുണ്ട്. കല്ലൊക്കെ ഇട്ടിട്ട് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമുക്ക് അവിടത്തേക്ക് പോവാട്ടാ.
ഹലോ, ഹായ് പറ.
അപ്പൊ നമ്മളിങ്ങനെ നടന്നോണ്ട് നിൽക്കുമ്പോഴാട്ടാ നമ്മുടെ തൊട്ട് മുമ്പിൽ അല്ലേ രണ്ട് ഒട്ടകം കാണിച്ചല്ലേ നിങ്ങക്ക്?
ആ അതെ, തൊട്ട് മുമ്പിൽ ആരാ നിക്കുന്നേ നോക്ക്.
ഇതേ ഒട്ടകം നിൽക്കുന്നുണ്ട്. ശിവ, നിനക്ക് ഒട്ടകത്തിന് മേലെ കയറണ?
ഓട്ടത്തിന് കിടക്കണ്ട, അതിന്റെ പുറത്ത് കയറാം നമുക്ക്.
കേറണ?
കേറാ?
നീ കേറണ?
അനക്ക് കേറണം.
ശിവന് കേറണ? ഒട്ടകത്തിന് കേറണ?
ശിവുവിനൊരു പേടി പോലെ ഉണ്ട്.
പറയൂ.
ആ ഞാൻ കേറുമ്പോ അപ്പുറം കേറിക്കോളും.
ആ എന്നാ നമുക്ക് ചോദിക്കാം, റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഒട്ടകം നിന്നിട്ടുണ്ടാ നമ്മളെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഫ്രീ കിക്ക് എടുക്കുന്ന പോലെ കാലെല്ലാം വിടർത്തി വെച്ചിട്ട്. സമയേ ക്രിസ്ത്യാനോ ഫ്രീ കിക്ക് എടുക്കാവുന്ന പോലെ ചവിട്ടണ്ട. ഭയ്യാ ഭയ്യാ കിത്തന പൈസ? എത്ര? നാം ക്യാ ഹൈ? രമേശ്.
ചാത്തൻ. മടിച്ചോ?
ആ ഇതിനകത്തായിരിക്കോ? ഭയ്യ thank you ഭയ്യ, thank you. Shivu hi പറ, കുറച്ച് മുന്നോട്ടിരുന്നോ?
മുമ്പോട്ടാ വേഗം വേണോ?
ആ വേഗിട്ടായിരുന്നോ? യെസ്.
ഭയ്യാ അച്ഛാ, എന്നിട്ട് ശിവനെ കരഞ്ഞിട്ടാ പേടിട്ടാ?
ശിവനൊക്കെ സ്പീഡ് പോകുമ്പോ പേടി.
ശിവനൊക്കെ സ്പീഡ് പോകുമ്പോഴാ ശിവനെ പേടിക്കണ്ട. എന്തുണ്ട് എക്സ്പീരിയൻസ്?
നല്ല രസമുണ്ടായിരുന്നു.
എന്തുണ്ട്? നല്ല രസാ.
ആ
ശിവന് ഇഷ്ടപ്പെട്ടില്ല? ശിവു ഇഷ്ടപ്പെട്ടില്ല.
ശിവനെ ഒരു സ്പീഡിൽ പോകുമ്പോ ഒരു പേടി, വീണ് പോവോ, നല്ല പൊക്കൂല്ലേ, അതുകൊണ്ട് വീണ് പോവോന്ന് പേടി.
ശിവു ഭയങ്കര പേടിച്ചിട്ടുള്ളൂ അല്ലേ? അയ്യോ. ആ ആ പയ്യാമ്പലം വന്നായിരുന്നു നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഫാമിലി നമ്മൾ പരിചയപ്പെട്ടിന്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കാണിച്ചു തരാം. അല്ല, ഇവരാണ് ആ ഫാമിലി. എന്താണ് പേരെന്താണ്? പറ, പേര് പറ. നാളെ കൊണ്ട് ഓടി പോവാ. പറ, പേര് പറഞ്ഞോ. മോളെ വരുന്നത് പേര് പറ. മുസറയാ പേര് പറ. നിങ്ങളുടെ ഓടിപ്പോന്ന്. കാന്റെ പേര് കാസിം.
കാസിം, തലശ്ശേരി. തലശ്ശേരി.
എവിടെ സ്ഥലം?
തലശ്ശേരി.
തലശ്ശേരി അല്ലേ? എന്താ ചെയ്യുന്നേ?
ഞാൻ മത്സ്യത്തിൻ്റെ
മത്സരത്തിനവിടെ. കണ്ട സന്തോഷം.
ഓക്കെ.
ഓക്കെ ഓക്കെ അപ്പൊ അവര് നമ്മ കുഞ്ഞു കുട്ടികളാട്ടാ. അവര് നമ്മളെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പൊ നമ്മള് എന്താ പറയാ, ക്യാമറ ആയിട്ട് പോയാൽ ഭയങ്കര നാണവും മടിയുമായിട്ട് പേരൊന്നും പറയുന്നില്ല, ഓടിക്കളഞ്ഞവര്.
ആ നാളെ അതിന് മുന്നേ എല്ലാം മിണ്ടീനെ, പക്ഷെ ക്യാമറ ഒരു മടി.
ആ മുമ്പിലെ നല്ല ക്യാമറ ഓണാക്കിയാൽ കുറച്ച് പേടിയെല്ലായിട്ട് മടിയെല്ലായിട്ട് ഓടിക്കളഞ്ഞു. എന്തായാലും അടിപൊളി തന്നെ. സമിത പോയിട്ട് ഉപ്പിലിട്ട വാങ്ങ എന്നാ ഇതെന്നാ.
ഇത് ഉപ്പിലിട്ട മാങ്ങ, ഇത് ഫ്രൂട്ട്സ് മിക്സ്ഡ്.
ആ അയ്യവ. അപ്പൊ നമുക്ക് നേരെ അടുത്തേക്ക് പോവാല്ലേ. അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ച് വരുമ്പോഴാണ് നമ്മളെ രണ്ട് കുട്ടി സബ്സ്ക്രൈബേഴ്സ് കണ്ടേ.
ആ അതെ, നടക്കുമ്പോ
എന്താ പേര്? പേര് റിസ്വാൻ, റെയ്ഹാൻ.
റിസ്വാൻ. റൈഹാൻ.
എവിടെ സ്ഥലം?
ആറളം.
മട്ടന്നൂർ അല്ലേ? ആറല്ല. ആ
ഓ ആറളം.
ആ ഉമ്മയാണല്ലേ?
ആ മീറ.
എന്ത് ഇത്തന്റെ പേരെന്താ? മുനീറ. സ്ഥലം മട്ടന്നൂർ. എന്താ ചെയ്യുന്നത്? ഹൗസ് വൈഫാ? അപ്പൊ ഒരുപാട് സന്തോഷം കണ്ടതിൽ.
അതെ, സന്തോഷം. നമ്മളെ സബ്സ്ക്രൈബർ ആണോ?
ആ നമ്മളെ വീഡിയോസ് കാണാറുണ്ടോ?
ഹായ്. ആ
ഹസ്ബൻഡിന്റെ പേരെന്താ? ആ സാറല്ലേ, നാട്ടിൽ തന്നെ
അല്ല, ഇപ്പൊ
പുറത്തുനിന്ന്.
എന്നാ ശരി, കാണാം.
എന്നാ പിന്നെ ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്ന് പയ്യാമ്പലം വന്നതിന് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് നമ്മള് ഒരുപാട് സന്തോഷം. കുറേ ആൾക്കാരെ കണ്ടിരി. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോസ് ഒക്കെ കാണലുണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ട് കുറേ ഹാപ്പിയാണല്ലേ?
അതെ, വളരെയധികം ഹാപ്പി.
ആ എല്ലാവരും നമ്മളെ വീഡിയോസ് ഒക്കെ കാണലുണ്ട്, ഭയങ്കര ഇഷ്ടമാണെന്നെല്ലാം പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കൊള്ളി കൊള്ളി ഇത് കൊള്ളിയോട്ടെ.
ഇങ്ങനെ കൊത്ത് ഇതാ. അയ്യോ,
എരിവുണ്ട് കേട്ടോ. നീ എന്തിനാ എരിവാക്കിയേ?
അവര് പറഞ്ഞ അത്ര എരിവൊന്നും ഇല്ലാന്ന്. പിന്നെ ശിവുവിന് കൊടുക്കണോണ്ട് ഞാൻ ഫ്രൂട്ട്സ് തന്നെ വാങ്ങാന്ന് വെച്ചേ.
ഒടുക്കം നമ്മൾ നടന്ന് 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 ഇതിന്റെ അടുത്തെത്തി കേട്ടാ. എൻ്റെ പൊന്നു മോനെ, നമ്മൾ ഇതിനു മുമ്പ് വന്നിനി, നിങ്ങളൊന്ന് കാണിച്ചു തരാന്ന് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ആക്കാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നയാ ഇങ്ങോട്ടേക്ക്. നമ്മൾ നേരത്തെ വന്നിട്ടില്ല. ഓ, പാറയിലോട്ടില്ല നടക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ഭയങ്കര ഡേഞ്ചറാണ്. കുട്ടികളെ കൊണ്ട് നടക്കുമ്പോൾ സൂക്ഷിക്കണ്ടേ, സൂക്ഷിക്കണേ. നോക്കി നോക്കി നടക്ക്, സ്പീഡാക്കണ്ട, ഭയങ്കര ഡേഞ്ചറാട്ടാ. നല്ല വലിയ വലിയ പാറകളാണ് ഇതേ. നമ്മൾ നേരത്തെ കണ്ട ആ പാതയുണ്ടല്ലോ, കല്ലൊക്കെ പാകിയ കടലിലേക്ക് നീണ്ടു നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഏകദേശം അടുത്തെത്തിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ കണ്ടമാനം ആളുണ്ട് കേട്ടാ. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയി കാണിച്ചു കൊടുക്കാം അല്ലേ മെയിൻ ഉള്ളത്. ഇപ്പൊ സമയം കൊറേ ലേറ്റ് ആയി കേട്ടാ, നല്ല ഇരുടായല്ലേ സമിതേ?
ആ, ഇടാനായി.
അപ്പൊ നമ്മള് മെല്ലനായി പാറയിൽ നിന്ന് ഇറങ്ങട്ട്. എന്താ മോനെ, ഇവിടെ കേറി വരുന്ന പോലെയല്ലേ, ഇറങ്ങാൻ ഭയങ്കര പാടാട്ടാ അല്ലേ? എല്ലാരും പാടന്നെ, കൊറേ നടക്കാനുണ്ടപ്പൊ. ഇതൊന്ന് കാല് സ്ലിപ്പായാല് നേരെ കുഴിയിലൊക്കെ പോകും കേട്ടാ.
ഫുള്ളാക്കണ്ട, കാണുന്ന താഴോട്ട്. അതെ,
കണ്ടമാനം കുഴിയാ, നോക്കി നടന്നിന്റെ പണി കിട്ടും.
ശിവുനൊന്നും നടക്കാൻ കഴിയില്ല കേട്ടാ. ശിവുനിങ്ങനെ എടുത്തിട്ട് വേണം നടക്കാൻ.
ആ നടന്ന് തളർന്ന് വന്ന് ഒരു ചായ കുടിക്കുന്ന കേട്ടാ. നല്ല അടിപൊളി ചായ. നമ്മളെ ചേച്ചി എടുക്കുന്നത് ചേച്ചി. ആഹാ, സൂപ്പർ ചായട്ടാ. ചായയും അതുപോലെ തന്നെ
പക്കോട.
പക്കാവട. ദീദി, ദീദി കാ നാം ക്യാ ഹൈ?
ഓ സപ്ന.
ഇങ്ങോട്ട് നോക്കറാ, ഇങ്ങോട്ട് നോക്ക്, ഇധർ ദേഖോ.
സപ്ന.
തുമാരാ നാം ക്യാ ഹൈ?
സപ്ന സപ്ന.
സപ്ന അച്ഛാ നയം. നോക്കുന്നു. ഈ മുളക് ബജ്ജി കൂടി മേടിച്ചോട്ടാ, ട്രൈ അടിക്കട്ടെ. ഇത് സോസിൽ മുക്കുക. അപ്പോൾ നമ്മുടെ പയ്യാമ്പലത്തുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
എല്ലാം ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം നമുക്ക്.
അതെ അതെ, നാട്ടിൽ.
അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലെത്തി കേട്ടോ. അന്നാ ടയേർഡായി ഇനി അല്ലേ, കുറേ ലേറ്റായി പോയി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ശിബു ഒരു ബൈ പറഞ്ഞ. അപ്പോൾ ബൈ.
ബൈ.
ഓക്കെ.